നമസ്കാരം. ഒട്ടേറെ ഫേസ്ബുക്ക് പേജുകളിലൂടെ രാജ്യമെങ്ങും വൈറലാവുകയാണ് ഏറെ ഹൃദ്യമായ ഈ video. വീടിന് മുന്നിലെത്തിയ ഒരു പാവപ്പെട്ട കുട്ടിക്ക് വേണ്ടി ചെരുപ്പും മാലയും വളയും വീട്ടിൽ നിന്നും എടുത്തു നൽകുകയാണ് ഈ സഹോദരങ്ങൾ. വീടിന് മുന്നിൽ തന്റെ സമപ്രായക്കാരിയായ കുട്ടിയെ കണ്ട പെൺകുട്ടി അകത്തുപോയി അവളുടെ ചെരുപ്പ് അവൾക്കായി നൽകി. ഇതിന് പിന്നാലെ അകത്തുനിന്ന് സഹോദരൻ കൂടി ഇറങ്ങി വന്നു. ആ കുട്ടിയെ അരികിൽ വിളിച്ച് അവളുടെ കഴുത്തിൽ മുത്തുമാലയും കയ്യിൽ വളകളും അണിയിക്കുകയാണ് ഈ സഹോദരങ്ങൾ. കാലിൽ ചെരുപ്പ് കൂടി അണിയിച്ചാണ് അവർ ആ കുട്ടിയെ പറഞ്ഞയക്കുന്നത്. സമീപത്തെ വീടിന് മുകളിൽ നിന്ന് ആരോ പകർത്തിയ video ആണെന്ന് വ്യക്തം. എന്നാൽ ഇത് എവിടെ നിന്നാണ് എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. കുട്ടികളുടെ പെരുമാറ്റം ഏറെ ഹൃദ്യമാണെന്ന് പോസ്റ്റിന് താഴെ കമന്റുകൾ നിറയുകയാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുകയാണ് ഈ video. വളരെ ഹൃദയം തൊടുന്ന ഒരു video തന്നെയാണ് ഇത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.